ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. മുപ്പത്തിനാല് കാറ്റഗറികളിൽ PSC വിജ്ഞാപനം വരുന്നു. അതേപോലെ തന്നെ എൽ ഡി ക്ലർക്കിന്റെ മൂല്യനിർണ്ണയം അന്തിമ അന്തിമഘട്ടത്തിൽ. ജനുവരിയിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം ഉം. എന്താണ് വന്നിരിക്കുന്നതെന്ന്. മുപ്പത്തിനാല് കാറ്റഗറിയിൽ PSC വിജ്ഞാപനം വരുന്നു. പോലീസിൽ വനിതാ പുരുഷ ഡ്രൈവർമാർ, കമ്പനി ബോർഡ് കോർപ്പറേഷനിൽ സ്റ്റെനോഗ്രാഫർ, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് തുടങ്ങി മുപ്പത്തിനാല് കാറ്റഗറിയിലേക്ക് PSC വിജ്ഞാപനം തയ്യാറാക്കി നവംബർ മുപ്പതിന്റെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് അപേക്ഷിക്കാൻ സമയമുണ്ട്. ഒന്ന് വരെ അപേക്ഷിക്കാൻ സമയമുണ്ട്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ തൊഴിൽ വാർത്തയിൽ പ്രസിദ്ധീകരിക്കും. അതിനുശേഷം ഓൺലൈനായി അപേക്ഷിക്കാം. വിജ്ഞാപനം തയ്യാറാക്കിയ തസ്തികകൾ ചുവടെ. ജനറൽ റിക്രൂട്ട്മെന്റിൽ ആരോഗ്യ വകുപ്പിൽ ജൂനിയർ സയന്റിഫിക് ഓഫീസർ, വാട്ടർ അതോറിറ്റിയിൽ Draftsman Grade One Sub Engineer, Kerala Water അതോറിറ്റിയിലെ യോഗ്യതയിൽ ജീവനക്കാരിൽ നിന്ന് മാത്രം യോഗ്യതയുള്ള ജീവനക്കാരിൽ നിന്ന് മാത്രം, മിൽമയിൽ Technical Superintendent, Dairy Part One Two General Society category, medical വിദ്യാഭ്യാസ വകുപ്പിൽ Laboratory Technician Grade Two, police വകുപ്പിൽ Police Constable Driver, Woman Police Constable Driver, കയർഫെഡിൽ Marketing Manager Part One Two General Society category, കേരഫെഡിൽ Fireman Part One Two General Society category, Kerala Financial കോർപ്പറേഷനിൽ Assistant, Kerala Labour Welfare Fund ബോർഡിൽ അസിസ്റ്റന്റ് മാനേജർ, സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ company board, corporation, society, local അതോറിറ്റികളിൽ stenographer, confidential assistant. ജില്ലാതല റിക്രൂട്ട്മെന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. വയനാട് ജില്ലാ ഹോമിയോപ്പതി വകുപ്പിൽ ലാബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു, വിവിധ ജില്ലകൾ പൊതുമരാമത്ത് ഇലക്ട്രിക്കൽ വിംഗ് വകുപ്പിൽ lineman. Special recruitment Prisons and Correctional സർവീസസിൽ welfare officer grade two പട്ടികവർഗം. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലത്തിൽ കോഴിക്കോട് ജില്ലയിൽ വിവിധ വകുപ്പുകളിൽ ക്ലർക്ക് പട്ടികവർഗം. എൻ സി എ സംസ്ഥാന തലത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in trans Transfusion Medicine, Blood Bank, S C C C C. Higher secondary വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher Junior Arabic പട്ടികജാതി പട്ടികവർഗം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ Non Vocational Teacher Junior in Mathematics പട്ടികവർഗം. എക്സൈസ് വകുപ്പിൽ Excise Inspector Trainee S I S I U C Nadar, S C C C C പട്ടികജാതി. പോലീസ് വകുപ്പിൽ Woman Police Constable, Woman Police Battalion പട്ടികവർഗം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ Driver cum Office Attendant Ezhava, Thiyya, Billava. Medical വിദ്യാഭ്യാസ വകുപ്പിൽ കോബ്ലർ മുസ്ലിം. കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ Field Officer S I U C Nadar, Dheevara. Kerala State Industrial Enterprise ലിമിറ്റഡിൽ Junior Assistant L C A I.
ഇതിൻ്റെയൊക്കെ പി ഡി എഫ് വേണ്ടവർ ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ മതി. ടെലഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എൻ സി എയിൽ ജില്ലാതലം കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher Urdu L C A I, Kollam ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ സ്വീയിങ് ടീച്ചർ ഹൈസ്കൂൾ പട്ടികജാതി, തൃശ്ശൂർ ജില്ലാ ഹോമിയോപ്പതി വകുപ്പിൽ pharmacist grade two homeo S C C C C, Malappuram ജില്ലാ എക്സൈസ് വകുപ്പിൽ civil excise officer trainee O B C, Wayanad ജില്ലാ എൻ സി സി സൈനിക ക്ഷേമ വകുപ്പിൽ L D clerk typist clerk വിമുക്ത ഭടന്മാർ മാത്രം പട്ടികജാതി, കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Urdu പട്ടികജാതി, മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Urdu പട്ടികവർഗം, മലപ്പുറം ജില്ലാ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൽ ട്രാക്ടർ ഡ്രൈവർ പട്ടികജാതി. എൽ ഡി ക്ലർക്ക് മൂല്യനിർണ്ണയം അന്തിമഘട്ടത്തിൽ. സാധ്യതാ പട്ടിക രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യമേ. വിവിധ വകുപ്പുകളിൽ ക്ലർക്ക് നിയമനത്തിനുള്ള ഒ എം ആർ പരീക്ഷയുടെ മൂല്യനിർണ്ണയം അവസാന ഘട്ടത്തിൽ. സാധ്യതാ പട്ടിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യ മാസങ്ങളിൽ പ്രസിദ്ധീകരിക്കാനാണ് തീരുമാനം. ഓരോ ജില്ലയിലെയും സാധ്യതാ പട്ടികയിൽ എത്ര പേരെ ഉൾപ്പെടുത്തണമെന്നതിൽ കഴിഞ്ഞ പി എസ് സി യോഗം തീരുമാനമെടുത്തു. മുഖ്യ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നവരുടെ എണ്ണമാണ് നിശ്ചയിക്കുന്നത്. അതിന് യോജിച്ച വിധത്തിൽ കട്ട് ഓഫ് മാർക്ക് കണ്ടെത്തിയാണ് സാധ്യതാ പട്ടിക തയ്യാറാക്കുക. ആനുപാതികമായി സംവരണ വിഭാഗം ഉദ്യോഗാർത്ഥികളെ ഉപപട്ടികയിലും ഉൾപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാർച്ചിന് മുമ്പ് പതിനാല് ജില്ലകളുടെയും സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. ഏപ്രിൽ മെയ് മാസങ്ങളിലായി രേഖാപരിശോധന പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആ വർഷം ഓഗസ്റ്റ് ആദ്യം റാങ്ക് പട്ടികയും പ്രസിദ്ധീകരിക്കും. നിലവിലെ റാങ്ക് പട്ടികയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് കാലാവധി. ഇത്തവണ എട്ട് ഘട്ടമായാണ് ക്ലർക്ക് പരീക്ഷ നടത്തിയത്. നേരിട്ടുള്ള നിയമനത്തിന് ഏഴ് ഘട്ടവും തസ്തിക മാറ്റത്തിനായി ഒരു ഘട്ടവുമായിരുന്നു. നേരിട്ടുള്ള നിയമനത്തിന് പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയവരിൽ അമ്പത്തൊന്ന് ശതമാനം പേർ ഹാജരായി. പതിനാല് ജില്ലകളിലേക്കുമായി പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ലക്ഷം പേർ അപേക്ഷിച്ചു. ഇവരിൽ ഒമ്പതിന ഒമ്പത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് പേരാണ് പരീക്ഷ എഴുതാൻ പ്രൊഫൈലിലൂടെ ഉറപ്പ് നൽകിയത്. അല്ലാത്ത മൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് ലക്ഷം പേർ പി എസ് സി റദ്ദാക്കി. അപേക്ഷകൾ പി എസ് സി റദ്ദാക്കി. ഏഴ് ഘട്ടത്തിലുമായി ആറ് ലക്ഷത്തി അറുപത്തി ഓരായിരത്തി നാനൂറ്റി അറുപത്തി ആറ് പേർ പരീക്ഷ എഴുതി. എല്ലാ പരീക്ഷകളുടെയും അന്തിമ ഉത്തരസൂചിക പ്രസിദ്ധീകരിച്ച് മൂല്യനിർണ്ണയം പുരോഗമിക്കുകയാണ്. ഫയർമാൻ കായിക പരീക്ഷ പകുതിയിലേറെ പേരും പുറത്തായി. ജയിച്ചത് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് പേർ. ഇതിൻ്റെയൊക്കെ പി ഡി എഫ് വേണ്ടവർ ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ മതിയാവും. ടെലഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എസ് ഐ പട്ടികയുടെ കാലാവധി പകുതി പിന്നിട്ടു. ഒറ്റ നിയമനവുമില്ല. കഴിഞ്ഞ തവണ അറുന്നൂറ്റഞ്ച് പേർക്ക് നിയമന ശുപാർശ നൽകിയിരുന്നു നൽകിയിരുന്നു. ഓക്കെ, ഇതിൻ്റെയൊക്കെ Kerala bank clerk cashier employment exchange വഴി നാനൂറ് പേരെ നിയമിക്കും. ഓക്കെ, ഗസ്റ്റ് ലെക്ചർ നിയമനത്തിന് ഇനി ഒറ്റത്തവണ രജിസ്ട്രേഷൻ. പി ഡി എഫ് വേണ്ടവർ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Thank you for watching.